Sir, R S S എന്ന സ്വതന്ത്ര രാഷ്ട്രീയ സംഘടന നൂറ് വർഷം പിന്നിടുന്നു. ഈ R S S എന്ന സംഘടനയെ സംബന്ധിച്ച് ആർ എസ് എസിനെ തുടക്കകാലത്ത് ഒരുപാട് പരിഹസിച്ചവരൊക്കെ ഈ ഇന്ത്യ മഹാരാജ്യത്തുണ്ട്. പരിഹാസം ഒരുപാട് കേട്ട ഒരു സംഘടനയാണ് R S S. അപ്പോൾ R S S നൂറാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ ആർ എസ് എസിന്റെ പിന്തുണയോടെ ബി ജെ പി മൂന്നാമത് തവണ ഇന്ത്യ ഇന്ത്യ ഭരിക്കുന്നു. കൂടാതെ സി പി എമ്മിന്റെ ശക്തി കേന്ദ്രങ്ങളിലൊക്കെ തന്നെ ബി ജെ പി, അതായത് ത്രിപുരയിൽ ബി ജെ പി വന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വായിക്കുമ്പോൾ R S S എന്ന സ്വതന്ത്ര രാഷ്ട്രീയ സംഘടനയുടെ നൂറാം വാർഷികത്തിൽ ഒരു ചെറിയ ചുരുക്കെഴുത്ത്, ആ കടന്നു വന്ന നാൾ വഴികളും ഇപ്പോഴത്തെ അവസ്ഥയും സാർ ഒന്ന് പറയാം.
ആ വന്ദേ മാതരം. അങ്ങയ്ക്കും നമ്മുടെ ഓൺലൈൻ ചാനലിനെ ശ്രദ്ധിക്കുന്ന പ്രേക്ഷകർക്കും എല്ലാവർക്കും വർഷപ്രതിപദാ ദിനത്തില് രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന്റെ സംസ്ഥാപകനായ ആദ്യ സർസംഘചാലക് ഡോക്ടർ ഹെഗ്ഡേവാറിന്റെ ജന്മദിനത്തിന്റെ ആശംസകൾ എല്ലാവർക്കും നേരുന്നു. ഒപ്പം തന്നെ അങ്ങ് തുടങ്ങിയിടത്ത് തന്നെ ഒരു തിരുത്തൽ വേണം. രാഷ്ട്രീയ സ്വയം സേവക സംഘം ഒരിക്കലും ഒരു രാഷ്ട്രീയ സംഘടനയല്ല. നമ്മൾ മനസ്സിലാക്കുന്നത് പോലെ ഒരു രാഷ്ട്രീയ സംഘടനയല്ല. രാഷ്ട്രീയ സംഘടന എന്ന് പറയുമ്പം കോൺഗ്രസോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോ ഭാരതീയ ജനതാ പാർട്ടിയോ കേരള കോൺഗ്രസോ ഒക്കെ പോലുള്ള രാഷ്ട്രീയ സംഘടനയ്ക്കാണ് രാഷ്ട്രീയ സംഘടന എന്ന് പറയുന്നത്. സംഘം, രാഷ്ട്രീയ സ്വയം സേവക സംഘം ഒരിക്കലും അങ്ങനെയല്ല. സംഘത്തിന്റെ പദ്ധതിക്കകത്ത് കക്ഷി രാഷ്ട്രീയ പ്രവർത്തനമോ ഭരണം പിടിച്ചെടുക്കലോ ഇതൊന്നുമല്ല വിഷയം. അതൊക്കെ അല്ലേന്ന് ചോദിച്ചാൽ അത് ജനാധിപത്യ പ്രക്രിയയുടെ ഭാഗമായിട്ടതൊക്കെ വരുമ്പം അതിനെയൊക്കെ സ്വാംശീകരിക്കാൻ തയ്യാറാണ്. പക്ഷെ അതല്ല, നമ്മൾ ഇംഗ്ലീഷിൽ be all and end all എന്ന് പറയില്ലേ, അതല്ല, അതിനൊക്കെ അപ്പുറമാണ്. അങ്ങനെ ചോദ്യത്തിന് ഉത്തരം പറയുന്നതിന് മുമ്പായിട്ട് ഞാന് ചെറിയ സമയ പരിമിതിക്കുള്ളിൽ നിന്നൊരു ചെറിയൊരു കാര്യത്തിലേക്ക് ശ്രദ്ധ ക്ഷണിക്കുകയാണ്. രാഷ്ട്രീയ സ്വയം സേവക സംഘം എന്ന മഹത്തായ പ്രസ്ഥാനം സർസംഘചാലക് ഡോക്ടർ കേശവ ബൽറാം ഹെഡ്ഗേവാർ സ്ഥാപിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. പക്ഷെ ആ സംഘടനയുടെ ലക്ഷ്യങ്ങളുടെ അനിവാര്യതയെക്കുറിച്ച് ഡോക്ടർ ഭീംറാവ് റാംജി അംബേദ്കർ നടത്തിയ ഒരു പ്രസ്താവനയുണ്ട്. സംഘത്തെക്കുറിച്ചല്ല, ഭാരതത്തെക്കുറിച്ചായിരുന്നു അത്. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിൽ പ്രസിദ്ധീകരിച്ച അദ്ദേഹത്തിന്റെ അനിഹിലേഷൻ ഓഫ് കാസ്റ്റ് എന്ന പുസ്തകത്തില് അതിന്റെ അവസാനം ഒരു വാചകം പറഞ്ഞിട്ടുണ്ട്. ഭാരതത്തിന് സ്വരാജ് കിട്ടിയിട്ട് മാത്രം കാര്യമില്ല, സ്വരാജ് സംരക്ഷിക്കപ്പെടണം. സ്വരാജ് സംരക്ഷിക്കപ്പെടണമെങ്കിൽ അതിൽ ഏറ്റവും പ്രധാനമായ കാര്യം ഹിന്ദുവിനെ സംരക്ഷിക്കുക എന്നുള്ളതാണ്. ഹിന്ദുവിനെ സംരക്ഷിക്കുക എന്ന് പറഞ്ഞാൽ ഹൈന്ദവ സമൂഹത്തിലുള്ള ഉച്ചനീചത്വങ്ങളും വേർതിരിച്ചു നിർത്തലുകളും അവസാനിപ്പിക്കുക എന്നാണ്. ഇതെല്ലാം പറഞ്ഞിട്ട് അദ്ദേഹം പറഞ്ഞു, അതിന് കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ലഭിക്കുന്ന സ്വരാജ് മറ്റൊരു അടിമത്തത്തിന്റെ ആരംഭമായിട്ട് മാറാം. ഇതാണ് അംബേദ്കർ സൂചിപ്പിച്ചത്. ഈ ഒരു കാര്യം തന്റെ ജീവിതത്തിൽ തുടക്കത്തിൽ തന്നെ ഉൾക്കൊണ്ടത് കൊണ്ടാണ് ഡോക്ടർ ഹെഡ്ഗേവാർ, ഡോക്ടർ ജി എന്ന് ഭാരതം ആദരപൂർവ്വം ഓർക്കുന്ന ഡോക്ടർ ഹെഡ്ഗേവാർ സംഘത്തിന്റെ സ്ഥാപനത്തിലേക്ക് നീങ്ങിയത്. കാരണം മറ്റു പലരെയും പോലെയല്ല, ഒരു ശിശുവായി ബാലനായിരിക്കുമ്പം തന്നെ ഭാരതത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി മോഹിച്ചയാളാണ്, സ്വതന്ത്ര ഭാരതത്തിന് വേണ്ടി ആഗ്രഹിച്ച ആളാണ്, സ്വപ്നം കണ്ട ആളാണ് ഡോക്ടർ ജി. ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പം സ്കൂളിൽ വന്ന് കുട്ടികളെ കൊണ്ട് കൂട്ടമായിട്ട് വന്ദേ മാതരം എന്ന് ആ ചരിത്ര പ്രസിദ്ധമായ പ്രയോ പ്രചോദനാത്മകമായ മുദ്രാവാക്യം വിളിച്ചതിന്റെ പേരില് കുട്ടികളെ സ്കൂളിൽ നിന്ന് പുറത്താക്കി. അത് അതിന് കുറ്റ ശിക്ഷ കൊടുത്തത് സ്കൂളിൽ നിന്ന് സ്ഥിരം പുറത്താക്കും എന്നുള്ളതായിരുന്നു. ആ ശിക്ഷയ്ക്ക് പകരമായി ഒന്ന് മാപ്പ് ചോദിക്കാമെങ്കിൽ വീണ്ടും സ്കൂളിൽ പഠിത്തം തുടങ്ങാമെന്ന് പറഞ്ഞു. അദ്ദേഹം അതിന് തയ്യാറായില്ല. വന്ദേ മാതരമെന്ന ആ ശബ്ദം മുഴക്കിയതിന് മാപ്പ് ചോദിക്കാൻ തയ്യാറാകാൻ ഡോക്ടർ ജി പിന്നീട് പഠിച്ചതൊക്കെ സ്വാതന്ത്ര്യ പ്രസ്ഥാനങ്ങളുടെ തണലിലാണ്. ബാലഗംഗാധര തിലകനും മറ്റും സ്ഥാപിച്ച സ്കൂളിൽ തുടർ വിദ്യാഭ്യാസം, അതിനുശേഷം അദ്ദേഹത്തിന്റെയും ഡോക്ടർ ബി എസ് മുഞ്ചയുടെയും നിർദ്ദേശപ്രകാരം കൽക്കട്ടയിൽ പോയി മെഡിക്കൽ വിദ്യാഭ്യാസം, അങ്ങനെ ഡോക്ടറാകുന്നു. ഡോക്ടറായ ശേഷം അതേ സന്ദർഭത്തിൽ തന്നെ ഭാരതത്തിലെ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിന്റെ അക്കാലത്തെ മുഖ്യധാരയായിരുന്ന സായുധ സമരവുമായി ബന്ധപ്പെടുന്നു. അനുശീലന സമിതിയിൽ പ്രവർത്തിക്കുന്നു. അനുശീലന സമിതിയിൽ പ്രവർത്തിക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിന് ഒരു കാര്യം വ്യക്തമാകുന്നു, തീവ്രവാദ ശൈലിയുള്ള പോക്ക് വേണ്ടതാണെങ്കിൽ പോലും അതിൽ ചില പ്രായോഗിക പ്രശ്നങ്ങൾ മനസ്സിലാക്കി, വിശദീകരിക്കാൻ സമയമില്ല. അതായത് മുന്നോട്ട് വരുന്ന ഓരോ പ്രവർത്തകരും നഷ്ടപ്പെടുന്ന ഒരവസ്ഥ ഉണ്ടാകുന്നത് നീണ്ട കാലത്തെ ഒരു സമര പോരാട്ടങ്ങൾക്ക് തടസ്സമാകുമെന്ന് മനസ്സിലാക്കിയപ്പം അദ്ദേഹം ആ മെഡിക്കൽ വിദ്യാഭ്യാസ ശേഷം കോൺഗ്രസിൽ ചേരുന്നു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഒരു പ്രധാന പ്രവർത്തകനായി മാറുന്നു. നാഗ്പൂരിൽ നടക്കുന്ന കോൺഗ്രസ് കൺവെൻഷൻ ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതില് അതില് അദ്ദേഹം ഒരു പ്രധാന സംഘടകനാകുന്നു. അതിനിടയിൽ ഒരു കാര്യം ഉണ്ടാകുന്നു, മഹാത്മാ ബാലഗംഗാധര തിലകന്റെ അദ്ദേഹത്തിന്റെ മരണം. തിലകനായിരുന്നു, തിലകൻ അടുത്ത കോൺഗ്രസ് പ്രസിഡന്റ് ആകാൻ വേണ്ടി തന്നെയാണ് നാഗ്പൂരിലെ കോൺഗ്രസ് സമ്മേളനം വിളിച്ചു കൂട്ടിയത്. അത് ഭാരതത്തിന്റെ ചരിത്രത്തിൽ പുതിയൊരു മാറ്റം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചായിരുന്നു. പക്ഷെ ആകസ്മികമായി തിലകൻ മരിച്ചു. തിലകന്റെ മരണത്തിന് ശേഷം പുതിയ ഒരു കോൺഗ്രസ് പ്രസിഡന്റിനെ കണ്ടെത്താൻ വേണ്ടി പോണ്ടിച്ചേരിയിലേക്ക് ശ്രീ അരവിന്ദോയുടെ അടുത്താണ് പോയത്. അതിന് പറഞ്ഞു വിടപ്പെട്ട രണ്ടാളുകൾ ശ്രീ അരവിന്ദോയെ വീണ്ടും കോൺഗ്രസിലേക്ക് കൊണ്ടുവരണമെന്നും കോൺഗ്രസ് പ്രസിഡന്റാണെന്നും ആഗ്രഹിച്ച പോയ രണ്ടുപേരിൽ ഒന്ന് ഡോക്ടർ ബി എസ് മുഞ്ചയും രണ്ട് ഡോക്ടർ കേശവ് ബലിറാം ഹെഗ്ഡേവറുമായിരുന്നു. കോൺഗ്രസ് പ്രസ്ഥാനത്തിലെ അദ്ദേഹത്തിന് പ്രാധാന്യം അവിടെ വ്യക്തമാവുകയാണ്. അതിനുശേഷമാണ് അത് അരവിന്ദോ മഹർഷി ഇനിയും ഈ രാഷ്ട്രീയത്തിലേക്കില്ല എന്ന് പറഞ്ഞതൊക്കെ ചരിത്രം. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസിന് പുതിയ സംവിധാനം വരുന്നു, കോൺഗ്രസിന്റെ ഗതി മാറിപ്പോകുന്നു, ഖിലാഫത്തുമായി ചേരുന്നു. ആ സമരത്തിൽ പോലും നിസ്സഹകരണ പ്രസ്ഥാനവും ഖിലാഫത്തും എല്ലാം കൂടെ ഒന്നിച്ചുള്ള സന്ദർഭത്തിൽ പോലും അന്ന് സമരത്തിൽ പങ്കെടുത്ത ഒരു വർഷം ജയിൽവാസം അനുഭവിച്ചു ഡോക്ടർ ജി. ആ ഒരു വർഷത്തെ ജയിൽവാസം കഴിഞ്ഞ് തിരിച്ചിറങ്ങുന്ന ഡോക്ടർ ജിയെ സ്വീകരിക്കാൻ വേണ്ടി ആ സ്വീകരണ സമ്മേളനത്തിൽ പങ്കെടുത്ത ഒരു മഹാന്റെ പേര് ഞാൻ പറയാം, മോത്തിലാൽ നെഹ്റു.
സംഘത്തിന് സ്വാതന്ത്ര്യ സമരത്തിൽ എന്ത് പങ്കുണ്ടെന്ന് ചോദിക്കുന്ന രാഹുൽ ഗാന്ധിയുടെ മുതുമുത്തച്ഛൻ മോത്തിലാൽ നെഹ്റുവാണ് അന്ന് ഡോക്ടർ കേശവ ബലിറാം ഹെഗ്ഡേവറിന് ജയിൽ വിമോചിതനായ, സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി പങ്കെടുത്ത ജയിൽ വിമോചിതനായ ഡോക്ടർ ജിയെ സ്വീകരിക്കാൻ വേണ്ടി ഉണ്ടായിരുന്നത്. അവിടെ അതിന് ആ സന്ദർഭത്തിൽ തന്നെയാണ് ഖിലാഫത്തിന്റെ ഭാഗമായി മുസ്ലിം വർഗീയവാദികളോട്, ഇസ്ലാമിക വർഗീയവാദികളോട് കോൺഗ്രസ് ഒത്തുചേർന്നതിന്റെ ഫലമായി മലബാറിലെ മാപ്പിള ലഹള ഉൾപ്പെടെയുള്ള ഹിന്ദുവിന്റെ ആ കൂട്ടക്കൊലയുടെ ചരിത്രം ആവർത്തിച്ചപ്പം അത് ഭാരതത്തിന്റെ ഭാവിക്ക് ദോഷകരമായി ഭവിക്കുമെന്ന് മനസ്സിലാക്കാനുള്ള രാഷ്ട്രീയ ബോധം ഡോക്ടർജിക്കുണ്ടായിരുന്നു. ഒരു വഴിക്ക് അത്. മറ്റൊരു വഴിക്ക് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലെ കോൺഗ്രസ് നാഗപ്പൂർ കോൺഗ്രസ് കൺവെൻഷനില് പൂർണ്ണ സ്വരാജ് എന്നൊരാവശ്യം, ഒരു പ്രമേയം പാസ്സാക്കണമെന്ന് അന്ന് ഡോക്ടർജി ചെറുപ്പമാണ്, ഡോക്ടർജി ആവശ്യപ്പെടുന്നു. ഡോക്ടർജിയുടെ ഒപ്പം ഒന്നിനും ചേർന്ന് ഒന്ന് രണ്ട് പേരും കൂടി ചേർന്നിട്ട് ഭാരതത്തിന് പൂർണ്ണ സ്വരാജ് വേണം എന്നൊരാവശ്യം മുന്നോട്ട് വെക്കുന്നു. ആ പൂർണ്ണ സ്വരാജ് എന്നുള്ള ആവശ്യത്തിന്, ആ പ്രമേയത്തിന് അനുമതി പോലും മോഹൻദാസ് കരംചന്ദ് ഗാന്ധി ഉൾപ്പെടുന്ന നേതൃത്വം അന്ന് കൊടുത്തില്ല. അതൊരു വഴിക്ക് ഗാന്ധിയൻ രാഷ്ട്രീയം മുന്നോട്ട് പോകുമ്പം ഒരു പ്രീണനത്തിന്റെ പക്ഷത്തേക്ക്, ഇസ്ലാമിക പ്രീണനത്തിന്റെ പക്ഷത്തേക്ക് പോയത് കൊണ്ട് അത് ഖിലാഫത്തിന്റെ ഭാഗമായും പിന്നീടും ഉണ്ടായ കൂട്ടക്കൊലകൾ നടന്ന സംഭവം മാത്രമോ, ആ മലബാറിൽ കൂട്ടക്കൊല നടത്തുമ്പം കേരളത്തിൽ വരികയും ഇടപെടുകയും ശ്രീനാരായണ ഗുരുദേവനെ പോലും പോയി കാണുകയൊക്കെ ചെയ്ത സ്വാമി ശ്രദ്ധാനന്ദയെ അദ്ദേഹം പ്രത്യേകിച്ചും സമാജത്തിലെ താഴെയുള്ളവരുമായി കൂടുതൽ അടുക്കുന്നു. അതായത് നമ്മൾ പറയുന്ന പട്ടികജാതി പട്ടികവർഗക്കാര് അവര് അവരോട് കൂടുതൽ അടുക്കുന്നു. അങ്ങനെയൊക്കെ കണ്ട സാഹചര്യത്തില് ആ സ്വാമി ശ്രദ്ധാനന്ദയെ ഒഴിവാക്കാൻ വേണ്ടി ഇസ്ലാമിക തീവ്രവാദികൾ ആക്രമിക്കുന്നു. റഷീദ് എന്ന് പറയുന്ന ആള് അദ്ദേഹത്തെ കൊലപ്പെടുത്തുന്നു. ഇങ്ങനെയൊക്കെയുള്ള അന്തരീക്ഷം. ആ കൊലപ്പെടുത്തുമ്പോൾ പോലും ആ റഷീദിനെ എന്റെ സഹോദരനാണെന്ന് പറഞ്ഞ് നെഞ്ചോട് ചേർക്കുവാനാണ് ആസാമിലെ ഗോഹട്ടിയിലെ കോൺഗ്രസ് സമ്മേളനത്തില് ഗാന്ധി പോലും തയ്യാറായത്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് സംഘം എന്ന പ്രസ്ഥാനത്തിന് ഡോക്ടർ ജി അവിടെ ഡോക്ടർ ജി കാര്യം മനസ്സിലാക്കി.
അതിനു മുമ്പുള്ള കാലത്ത് ഭാരതത്തിന്റെ സ്വാതന്ത്ര്യം നഷ്ടപ്പെടാൻ ഇടയാക്കിയത് ഇസ്ലാമിക അധിനിവേശ ശക്തികള്, അതിനുശേഷം ആംഗ്ലോ ക്രിസ്ത്യൻ അധിനിവേശ ശക്തികള് ഭാരതത്തിൽ കടന്നു കയറിയിട്ടുണ്ടെങ്കിൽ അതിന്റെ കാരണം സ്വാത ഭാരതത്തെ സംരക്ഷിക്കാൻ കഴിവുള്ള ഒരു ജനസമൂഹം വളർന്നു വരാത്തതാണെന്നും അവർക്ക് ദേശീയ ബോധമില്ലാത്തതാണെന്നും ഇതൊക്കെ കൃത്യമായും മനസ്സിലാക്കിക്കൊണ്ട് ഡോക്ടർ ജി തന്റെ പ്രവർത്തനത്തിന് പുതിയൊരു മേഖല കണ്ടെത്തുകയായിരുന്നു. അങ്ങനെ ഒരു മേഖല കണ്ടെത്തിയത് കൊണ്ടാണ് ഞാൻ കൃത്യമായും പറയാം, ഭാരതത്തിന്റെ സ്വാതന്ത്ര്യത്തിന് പോകുന്ന സമയക്കുറവുകൾ ചുരുക്കേണ്ടി വരുന്നുണ്ട്. എങ്കിലും ഭാരതത്തെ സ്വാതന്ത്ര്യത്തിലേക്ക് എത്തിക്കുന്നതിനും നമ്മൾ ഓർക്കണം, നേതാജി സുഭാഷ് ചന്ദ്രബോസ് ഡോക്ടർ ജിയുടെ മരണം നടക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് ജൂൺ ഇരുപത്തി ഒന്നിന് തലേ ദിവസം അദ്ദേഹത്തെ കാണാൻ വേണ്ടി ഒരു കാര്യമുണ്ട്, അതൊന്നും പറയാൻ എനിക്ക് സമയമില്ല. അത് അവിടെ തന്നെ ആ ഒരു ബന്ധം, വീര സവർക്കറുമായിട്ടുള്ള ബന്ധം, ഭഗത് സിംഗിനോടൊപ്പം തൂക്കിക്കൊല്ലപ്പെട്ട ആ രാജഗുരുവുമായിട്ടുള്ള ബന്ധം, അങ്ങനെ ഡോക്ടർജി അതുപോലെ തന്നെ ഉപ്പ് സത്യാഗ്രഹ കാലത്ത് വനസത്യാഗ്രഹത്തിൽ പങ്കെടുത്തത്. അങ്ങനെ ഡോക്ടർജിക്ക് ഭാരതത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തില് രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന്റെ സ്വയം സേവകർക്ക് കൃത്യമായ പങ്കുണ്ടായിരുന്നു. എല്ലാം കഴിഞ്ഞ് അടിയന്തരാവസ്ഥയിൽ കൂടെ ഭാരതത്തിൽ ജനാധിപത്യവും സ്വാതന്ത്ര്യവും ഇല്ലാതാക്കാൻ ശ്രമിച്ച ഫാസിസ്റ്റ് ഇന്ദിരയുടെ ഭരണത്തെ തിരിച്ചു പിടിച്ചതും ആ തിരിച്ചു പിടിച്ച പോരാട്ടത്തിന്റെ മുമ്പിലും രാഷ്ട്രീയ സ്വയം സേവക സംഘമായിരുന്നു. ഡോക്ടർ അംബേദ്കർ പറഞ്ഞത് അവിടെ അവിടെ സത്യമാവുകയാണ് ചെയ്തത്. കിട്ടിക്കഴിഞ്ഞ സ്വാതന്ത്ര്യം നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി സംഘത്തിന് കഴിഞ്ഞു. അത് തന്നെയാണ് ഭാവിയിൽ നമ്മൾ കാണേണ്ടത്. നരേന്ദ്രമോദിയുടെ കാലത്ത് ഭാരതം മുന്നോട്ട് നോക്കുമ്പോൾ കാണുന്ന കാഴ്ചയും ഭാരതത്തെ ലോക നേതാവായി നയിക്കുന്നതിന് നരേന്ദ്രമോദിക്ക് കഴിയും. അതിനുവേണ്ട രാഷ്ട്രീയ പശ്ചാത്ത സാമൂഹികവും സാമാജികവുമായ പശ്ചാത്തലം ഒരുക്കുന്നതിന് സംഘത്തിനും കഴിയും എന്നതാണ് രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന്റെ നൂറാം വർഷം നമുക്ക് നൽകുന്ന സന്ദേശം. വന്ദേ മാതരം.
Thank you sir.